രൂപങ്ങൾ കുത്തിയെടുക്കുകയല്ല, കല്ലിൽ നിന്ന് ആവാഹിച്ചെടുക്കുകയാണ് വേണ്ടത്. എല്ലാ ശിലകളിലും ശില്പങ്ങൾ കാത്തിരിക്കുന്നു ശില്പിയുടെ കരസ്പർശമേൽക്കാൻ. സ്തനങ്ങൾ അർദ്ധഗോളങ്ങൾ പോലെ താമരനൂല് കടക്കാനിടമില്ലാത്ത വിധം ചേർന്നിരിക്കണം. പൊക്കിൽ കൊടിയുടെ മുകളിൽ ഒടിവ് വരണം. വയറിന്റെ അളവ് മുഷ്ടിമിതമാവണം. ഉയർന്ന മാറോടെ നിതംബം പിന്നോട്ടാഞ്ഞ് കൈകൾ തളർത്തിയിട്ടുള്ള നിൽപ്പ്, അതിൻ്റെ താളഭംഗി. സ്ത്രീ സൗന്ദര്യം സാലഭഞ്ചികമാരിലായാലും അതിൻ്റെ മൂർത്തഭാവത്തിൽ തന്നെ വരണം. ശില്പപാരമ്പര്യാത. ശില്പശാലയിൽ സ്ത്രീ നിഷിദ്ധയാണ്.
സ്ത്രീസൗന്ദര്യം കൊത്തിവെക്കാം, വരുന്നത് നിഷിദ്ധം.
സർപ്പപൂജയ്ക്ക് സർപ്പസാന്നിധ്യം വേണ്ട.
പൂജിക്കാം, കണ്ടുകൂടാ?
വിഷസർപ്പങ്ങളെ ഞാൻ പൂജിക്കാറില്ല.